നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ട പോളിംഗ് പുരോഗമിക്കുന്നതിൻ്റെ ഇടയിൽ ബീഹാറിൽ ഉപമുഖ്യമന്ത്രിയെ റോഡിൽ തടഞ്ഞ് പ്രതിഷേധം നടന്നു. ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹ ജനവിധി തേടുന്ന ലഖിസരായ് മണ്ഡലത്തിൽ വെച്ചായിരുന്നു അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. വാഹനവ്യൂഹം തടഞ്ഞായിരുന്നു ആൾക്കൂട്ടത്തിൻ്റെ പ്രതിഷേധം. സിൻഹയ്ക്കെതിരെ മൂർദാബാദ് മുദ്രാവാക്യം ഉയർത്തിയ പ്രതിഷേധക്കാർ ചെരുപ്പും ചാണകവും കല്ലും അദ്ദേഹത്തിന് നേരെ വലിച്ചെറിഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നു. വോട്ടെടുപ്പ് നടക്കുന്നതിനിടെ കൊരിയാരി പ്രദേശത്തെ പോളിംഗ് ബൂത്ത് സന്ദർശിക്കാൻ എത്തുന്നതിനിടെയാണ് ഈ അക്രമം അരങ്ങേറിയത്. കൂടിയിരുന്ന ആൾക്കൂട്ടത്തിൽ നിന്ന് മന്ത്രിക്ക് നേരെ ചെരുപ്പുകളും കല്ലുകളും വലിച്ചെറിയുകയായിരുന്നു. ഉപമുഖ്യമന്ത്രിയെ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുക ലക്ഷ്യമിട്ടായിരുന്നു ആൾക്കൂട്ടം ഈ ആക്രമണം നടത്തിയതെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രിക്കെതിരായ ആൾക്കൂട്ട പ്രതിഷേധത്തിൻ്റെ വീഡിയോകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ തൻ്റെ വിജയം ഭയക്കുന്ന RJD പ്രവർത്തകരാണെന്ന് സിൻഹ പിന്നീട് ആരോപിച്ചു. ബൂത്ത് പിടിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഗ്രാമങ്ങളിൽ കണ്ടത്. സംഭവത്തിൽ പ്രാദേശിക ഭരണകൂടം മതിയായ രീതിയിൽ ഇടപെട്ടില്ലെന്നും ഉപമുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളായി RJDയും BJPയും തമ്മിൽ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ നടന്നിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെയും സഖ്യകക്ഷി നേതാക്കളെയും പരിഹസിച്ചതിന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മറുപടിയും നൽകിയിരുന്നു. അപ്പു, പപ്പു, ടപ്പു എന്ന് വിളിച്ചാണ് യോഗി ഇവരെ കളിയാക്കിയത്. എന്നാൽ അഖിലേഷ് യാദവ് മറുപടിയായി പറഞ്ഞത് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു കൂട്ടം കുരങ്ങന്മാർക്കിടയിൽ ഇരുന്നാൽ ആർക്കും അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിയില്ല എന്നാണ്. പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ മാറ്റാനാണ് BJP ശ്രമിക്കുന്നത്. ഒരു കൂട്ടം കുരങ്ങന്മാർക്കിടയിൽ യോഗി ആദിത്യനാഥിനെ കൊണ്ടിരുത്തിയാൽ നിങ്ങൾക്കോ എനിക്കോ അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിയില്ല എന്നാണ് അഖിലേഷ് പറഞ്ഞത്. ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായുള്ള പ്രചാരണത്തിനിടെയാണ് അഖിലേഷ് യാദവ് ഇങ്ങനെ പ്രതികരിച്ചത്. നേരത്തെ മുസാഫർപൂരിലെ റാലിയിൽ വെച്ച് രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ്, അഖിലേഷ് യാദവ് എന്നിവരെ യോഗി ആദിത്യനാഥ് പരിഹസിച്ചിരുന്നു. തിന്മ സംസാരിക്കാത്ത, തിന്മ കേൾക്കാത്ത, തിന്മ കാണാത്ത ഗാന്ധിജിയുടെ 3 കുരങ്ങന്മാരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നാൽ ഇവിടുത്തെ 3 കുരങ്ങന്മാർ അപ്പു, പപ്പു, ടപ്പു എന്നിവരാണ്. അതായത് രാഹുൽ ഗാന്ധിയെ പപ്പു എന്നും തേജസ്വി യാദവിനെ ടപ്പു എന്നും അഖിലേഷ് യാദവിനെ അപ്പു എന്നുമാണ് യോഗി വിളിച്ചത്. സത്യം സംസാരിക്കാത്ത പപ്പു, സത്യം കാണാത്ത ടപ്പു, സത്യം കേൾക്കാത്ത അപ്പു എന്നിങ്ങനെയാണ് യോഗി ഇവരെ കളിയാക്കിയത്. ഇവർ മൂന്നുപേരും ബീഹാറിലെ ജനങ്ങളോട് കള്ളം പറയാനും ഇവിടെ ജംഗിൾ രാജ് തിരിച്ചു കൊണ്ടുവരാനുമാണ് ശ്രമിക്കുന്നതെന്നും യോഗി പറഞ്ഞു. അതിനെതിരെയാണ് അഖിലേഷ് യാദവ് രംഗത്ത് വന്നത്. ഇതുകൂടാതെ RJDയുടെ ഭരണകാലത്ത് ബീഹാറിൽ കൊലപാതകം, കൊള്ള എന്നിവ നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. ഇന്ന് നിതീഷ് കുമാർ സർക്കാരിൻ്റെ കീഴിൽ ബീഹാർ കുതിച്ചുയരുകയാണ്. തൊഴിലവസരങ്ങൾ ധാരാളമുണ്ട്. വരും വർഷങ്ങളിൽ എല്ലാ മേഖലയിലും വികസനത്തിനായി NDA സർക്കാർ പ്രവർത്തിക്കും. എന്നാൽ ഈ അപ്പു, പപ്പു, ടപ്പു എന്നിവർ ജനങ്ങളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് മാഫിയ ഭരണം തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ വിഭജിക്കപ്പെടരുത്. നിങ്ങൾ വിഭജിക്കപ്പെട്ടാൽ നിങ്ങൾ നശിക്കും. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി നിങ്ങൾ NDA മുന്നണിയെ വീണ്ടും പിന്തുണക്കണം എന്നാണ് യോഗി ബീഹാറിൽ പ്രസംഗിച്ചത്.